ഇത് യുഎസിലെ ഒരു ഗൂഗിൾ ഡേറ്റാ സെന്റർ ആണ്. നിങ്ങൾ ഈ വീഡിയോയിൽ ക്ലിക്ക് ചെയ്തപ്പോൾ ഒരുപക്ഷെ ഈ ഡേറ്റാ സെന്ററിൽ നിന്നായിരിക്കാം ഈ വീഡിയോ സെക്കൻഡുകൾക്കുള്ളിൽ പസഫിക് ഓഷ്യനും ആഫ്രിക്കൻ കോണ്ടിനെന്റും അറേബ്യൻ സീയും കടന്ന് കേരളത്തിലുള്ള നിങ്ങളുടെ ഫോണിൽ എത്തിയത്. ഇത് സംഭവിച്ചത് സാറ്റലൈറ്റ്സ് വഴിയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ തെറ്റി. ഇതിന് പിന്നിൽ ഭൂമി മുഴുവൻ വലയം ചെയ്യുന്ന അവിശ്വസനീയമായ ഒരു കേബിൾ നെറ്റ്വർക്ക് ഉണ്ട്. അതിന്റെ പേരാണ് സബ്മറീൻ കമ്മ്യൂണിക്കേഷൻ കേബിൾസ്. നമ്മുടെ ഗ്ലോബൽ internet ഡേറ്റ മുഴുവൻ തന്നെയും ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നത് ഈ കേബിൾസിലൂടെയാണ്. നിങ്ങൾ അയക്കുന്ന ഇമെയിലുകൾ, കാണുന്ന വീഡിയോകൾ, കളിക്കുന്ന ഗെയിമുകൾ എല്ലാം ഇതുവഴിയാണ് സഞ്ചരിക്കുന്നത്. ഓഷ്യൻ ഫ്ലോറിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരൊറ്റ കേബിളിന് പോലും ഒരേ സമയത്ത് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയും. സമുദ്രത്തിന്റെ അടിയിൽ 15 ലക്ഷത്തോളം കിലോമീറ്റേഴ്സ് നീണ്ടുകിടക്കുന്ന 485ഓളം കേബിൾസ് ഉണ്ട്. ഇങ്ങനെയാണ് 7 കോണ്ടിനെന്റ്സും ഐലൻഡ്സും തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടാകുന്നത്. സബ്മറീൻ കമ്മ്യൂണിക്കേഷൻ കേബിൾസ് കടലിനടിയിൽ സ്ഥാപിക്കുന്നത് വളരെ സങ്കീർണമായ ഒരു പ്രക്രിയയാണ്. ഓരോ കേബിളിന്റെയും നടുവിൽ വളരെ ചെറിയ ഗ്ലാസ് ഫൈബറുകളുണ്ട്. ഈ ഫൈബറുകളിലൂടെ ലൈറ്റ് ഉപയോഗിച്ചാണ് ഡേറ്റ ട്രാൻസ്ഫർ നടക്കുന്നത്. ഈ അതിലോലമായ ഒപ്റ്റിക് ഫൈബേഴ്സിനെ പല ലെയേഴ്സ് ഓഫ് പ്രൊട്ടക്ഷൻ ഉപയോഗിച്ചാണ് സംരക്ഷിക്കുന്നത്. സമുദ്രത്തിന്റെ അടിയിലുള്ള ഹൈ പ്രഷറിൽ നിന്നും മറ്റ് അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കാനാണ് ഈ പ്രൊട്ടക്ഷൻ. കേബിളുകൾ സ്ഥാപിക്കുന്നതിന് മുൻപായി ഓഷ്യൻ ഫ്ലോർ വിശദമായി പഠിച്ച് സുരക്ഷിതമായ വഴികൾ കണ്ടെത്തുന്നു. അതിനുശേഷം പ്രത്യേക കപ്പലുകൾ ഉപയോഗിച്ച് ഈ കേബിളുകൾ പ്ലാൻ ചെയ്ത വഴികളിലൂടെ സ്ഥാപിക്കുന്നു. ആഴം കുറഞ്ഞ ഭാഗങ്ങളിൽ കേബിളുകൾ മണ്ണിനടിയിൽ കുഴിച്ചിടുന്നു. ആഴം കൂടുതലുള്ള സ്ഥലങ്ങളിൽ കുഴിച്ചിടുക സാധ്യമല്ല. അതുകൊണ്ട് ഓഷ്യൻ ഫ്ലോറിൽ വെറുതെ കിടക്കുന്നു. ഏകദേശം എല്ലാ 70 കിലോമീറ്റേഴ്സിലും സിഗ്നൽസ് ആംപ്ലിഫൈ ചെയ്യാൻ വേണ്ടി റിപ്പീറ്റേഴ്സും ആവശ്യമാണ്. ഒരൊറ്റ കേബിളിന്റെ സ്ഥാപനം പൂർത്തിയാക്കാൻ ചിലപ്പോൾ വർഷങ്ങൾ വരെ എടുത്തേക്കാം. സബ്മറീൻ കമ്മ്യൂണിക്കേഷൻ കേബിൾസിന് നമ്മുടെ ജീവിതത്തിലുള്ള പ്രാധാന്യം ചില്ലറയല്ല. അതുകൊണ്ട് തന്നെ ഈ കേബിൾസ് നേരിടുന്ന പലതരത്തിലുള്ള ഭീഷണികളെ പറ്റിയും സംസാരിക്കേണ്ടതുണ്ട്. ഓരോ വർഷവും നിരവധി കേബിളുകൾ അപ്രതീക്ഷിതമായി മുറിഞ്ഞു പോകാറുണ്ട്. പ്രധാനമായും കപ്പലുകളുടെ ആങ്കറുകളും ഫിഷറി എക്യുപ്മെന്റ്സുമാണ് ഇതിന് കാരണം. മറ്റൊരു ഭീഷണി ചിലരിൽ നിന്നുള്ള മനഃപൂർവ്വമായിട്ടുള്ള ആക്രമണങ്ങളാണ്. ഉദാഹരണത്തിന് യുദ്ധസമയത്ത് ശത്രു രാജ്യങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ തടസ്സപ്പെടുത്താൻ ഈ കേബിളുകൾ മുറിച്ചു മാറ്റാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊന്നും സംഭവിക്കാത്തിടത്തോളം കാലം യൂട്യൂബ് വീഡിയോസ് കണ്ട് സമയം കളയാൻ നമ്മളെ സഹായിക്കുന്നത് സബ്മറീൻ കമ്മ്യൂണിക്കേഷൻ കേബിൾസ് ആണ്.